ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. K N Talks-ലേക്ക് എല്ലാവർക്കും welcome. Kannur ജില്ലയിലെ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് കൊട്ടിയൂർ ക്ഷേത്രം. അവിടേക്കാണ് ഈ ട്രെയിനിൽ യാത്ര. ആറു മണിക്ക് എറണാകുളം സൗത്തിൽ നിന്ന് കണ്ണൂർ എക്സ്പ്രസ്സിൽ ഞങ്ങൾ പുറപ്പെട്ടു. ഒരു അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മണിക്കൂർ ബസ് യാത്രയുണ്ട്. കാടിൻ്റെ നടുവിലൂടെയുള്ള യാത്ര അതിമനോഹരം. രണ്ട് മണിക്കൂർ ശേഷം കൊട്ടിയൂർ ക്ഷേത്രത്തിലെത്തി. അവിടെ വൈശാഖോത്സവം നടക്കുന്ന സമയമാണ്, നിങ്ങൾക്ക് കാണാം. നിറയെ കടകളാണ്, നിറയെ ജനത്തിരക്കുണ്ട്. എന്നാലും ഗതാഗത കുരുക്കൊക്കെ ഞങ്ങൾ ചെന്ന ദിവസങ്ങളുണ്ടായിരുന്നില്ല. ഇതൊക്കെ ഓടപ്പൂക്കളാണ് കേട്ടോ. ഇത് വീട്ടിൽ ദർശനമൊക്കെ കഴിഞ്ഞ് ഇത് വീട്ടിൽ കൊണ്ടുപോയി നമ്മുടെ വാഹനത്തിലോ അല്ലെങ്കിൽ പൂമുഖത്തോ പൂജാമുറിയിലൊക്കെ വെക്കുന്നത് ഐശ്വര്യത്തിന് നല്ലതാണെന്നാണ് പറയുക. ബാവലി പുഴയോരത്ത് നിങ്ങൾ കാണുന്ന ബാവലി പുഴയാണ്. അതിൻ്റെ അക്കരെയും ഇക്കരെയും ആണ് കൊട്ടിയൂർ അക്കരെ ക്ഷേത്രവും ഇക്കരെ ക്ഷേത്രവും ഉള്ളത്. അക്കരെ കൊട്ടിയൂർ വൈശാഖോത്സവത്തിന് മാത്രമേ ദർശനം അനുവദിക്കുകയുള്ളൂ. ഇക്കരെ കൊട്ടിയൂർ എല്ലായ്പ്പോഴും തുറക്കും. ഇക്ക വൈശാഖോത്സവ സമയത്ത് ശിവഭഗവാൻ കുടികൊള്ളുന്നത് അക്കരെ കൊട്ടിയൂരാണ്. ഇക്കരെ കൊട്ടിയൂരിൽ പൂജകളൊന്നും ആ സമയത്ത് ഉണ്ടാവില്ല. നിങ്ങൾ കാണുന്നത് ഞങ്ങൾ ക്യൂ നിൽക്കുന്നതാണ്. വളരെ മന്ദമാണ് ക്യൂ നീങ്ങുന്നത്. ആ സമയത്ത് ഒരു ചെറിയ മഴയുണ്ടായിരുന്നു. ഈ ഇപ്പോൾ കാണുന്നത് ശിവേലിയാണ്. വളരെ പ്രത്യേകതയുള്ള ഒരു ശിവേലിയാണ് ഇത്. പ്രദക്ഷിണ വഴി ജലം നിറഞ്ഞു നിൽക്കുന്ന ഏക ക്ഷേത്രമാണ് കൊട്ടിയൂർ. ഇത് ദക്ഷയാഗം നടന്നപ്പോൾ ശിവഭഗവാനെ വിളിക്കാതെ നടത്തിയ ഒരു യാഗമാണ് സതിയുടെ പിതാവായ ദക്ഷൻ. വിളിക്കാതെ ക്ഷണം ലഭിക്കാതെ സതി ചെന്നപ്പോൾ ശിവഭഗവാനെ അവഹേളിച്ചതിൽ മനംനൊന്ത് സതീദേവി യാഗാഗ്നിയിൽ ആത്മഹൂതി ചെയ്തു. ഇതറിഞ്ഞ് കോപാകുലനായ ശിവൻ തൻ്റെ ജട നിലത്തെറിഞ്ഞ് നിലത്ത് അടിച്ചു. അതിൽ നിന്ന് വീരഭദ്രൻ ജനിച്ചു. വീരഭദ്രൻ യാഗശാലയിൽ പോയി ദക്ഷൻ്റെ താടി വലിച്ചെറിയുകയും ശിരസറുക്കുകയും ചെയ്തു. പിന്നീട് ദേവന്മാരും ബ്രഹ്മാവും വിഷ്ണുവും എല്ലാം യാഗം മുടങ്ങിയാലുള്ള ഭവിഷ്യത്തുകൾ ശിവഭഗവാനെ പറഞ്ഞ് അറിയിച്ച് ശിവഭഗവാനെ ശാന്തനാക്കി ദക്ഷനെ പുനർജീവിപ്പിച്ച് യാഗം മുഴുവിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ശിവേലിയാണ്. പ്രത്യേക തരത്തിലുള്ള കലംവരവും ഒക്കെ കൂടിയിട്ടുള്ള ഒരു ശിവേലിയാണ്. ഇത് വേറൊരിടത്തും നമുക്ക് അനുഭവിക്കാൻ കഴിയില്ല. ഈ പ്രദക്ഷിണ വഴി രുതിരം ഒഴുകിയ വഴിയാണ്. ഇതിനെ തിരുവഞ്ചിറ എന്നാണ് പറയുക. ഇവിടെ അക്കരെ കൊട്ടിയൂരിൽ ഭഗവാൻ സ്വയംഭൂവായി കുടികൊള്ളുന്ന സ്ഥലത്തിന് മണിത്തറയെന്നും സതീദേവി ആത്മഹത്യ ചെയ്ത സ്ഥലത്തെ അമ്മാറക്കൽ തറയെന്നും വിളിക്കുന്നു. ഇതിന് ചുറ്റുപറ്റിയുള്ള ജലം നിറഞ്ഞ പ്രദക്ഷിണ വഴിയാണ്. ഈ പ്രദക്ഷിണ വഴിയിലൂടെ നമ്മൾ പ്രാർത്ഥന പ്രാർത്ഥനയോടുകൂടി നടക്കുമ്പോൾ കിട്ടുന്നൊരു അനുഭൂതി വേറെ ഒരിടത്തും നമുക്ക് ലഭിക്കില്ല. ഇവിടെ ഒരിക്കലെങ്കിലും നിങ്ങൾ എത്തേണ്ടതാണ്.
അക്കരെ കൊട്ടിയൂരിൽ സ്ത്രീകൾക്ക് വിശാഖം നാളിൽ ഭണ്ഡാരം എഴുന്നള്ളത്തിന് മുൻപും മകം നാൾ ഉച്ചശീവേലിക്ക് ശേഷവും സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. ഇവിടുത്തെ ചടങ്ങുകൾ എന്ന് പറഞ്ഞാൽ യാഗം എന്ന് വിളിക്കുന്ന ചടങ്ങുകളാണുള്ളത്. പ്രക്കൂഴം, നീരെഴുത്ത്, നെയ്യാട്ടം, ഭണ്ഡാരം എഴുന്നള്ളപ്പ്, ഇളനീരാട്ടം, കലം വരവ്, കലശാട്ടം എന്നിവയാണ് ഇവിടുത്തെ ചടങ്ങുകൾ. പ്രത്യേക തരത്തിലുള്ള ആചാരങ്ങളാണ് ഇവിടെയുള്ളത്. ഭക്തജനത്തിരക്ക് നിങ്ങൾക്ക് നല്ലോണം കാണാം. എല്ലാവരും നാമമന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ഭയങ്കര ഭക്തിയോടുകൂടി ശിവേലി കണ്ട് നിൽക്കുകയാണ്. ത്രിമൂർത്തികളും മുപ്പത്തിമുക്കോടി ദേവകളും ഒന്നിച്ചുകൂടി ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന എത്തുവാൻ കഴിയുന്നത് പോലും അതീവ ഭാഗ്യമുള്ള ഒരു കാര്യമാണ്. പുഴയുടെ തെക്കുവശത്തുള്ള ഇക്കരെ കൊട്ടിയൂരിൽ സ്ഥിരം ക്ഷേത്രമുണ്ട്. വടക്ക് ഭാഗത്തുള്ള അക്കരെ കൊട്ടിയൂരിൽ നിങ്ങൾക്ക് കാണാം, ഓലമേഞ്ഞ ഓലമേഞ്ഞാണ് ക്ഷേത്രം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വടക്ക് ഭാഗത്തുള്ള അക്കരെ കൊട്ടിയൂരിൽ വൈശാഖ ഉത്സവകാലത്തേക്ക് മാത്രമായി ക്ഷേത്രം കെട്ടിയുണ്ടാക്കും. ആ സമയത്ത് ഇക്കരെ കൊട്ടിയൂരിൽ പൂജകളൊന്നും ഉണ്ടാവില്ല. അക്കരെ കൊട്ടിയൂരാണ് മൂലക്ഷേത്രം. ഇവിടെ ഉത്സവകാലത്ത്, വൈശാഖോത്സവ കാലത്ത് മാത്രമേ അക്കരെ കൊട്ടിയൂരിൽ പൂജയുള്ളൂ. ഈ കാലത്ത് അക്കരെ കൊട്ടിയൂരിൽ ആർക്കും പ്രവേശനം ഉണ്ടാവില്ല. പ്രായഭേദമന്യേ എല്ലാവരും യാതൊരു ക്ഷീണവുമില്ലാതെ കാഴ്ചശീവേലി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളും കുടുംബം അംഗങ്ങളോട്ടൊത്താണ് ഈ പുണ്യക്ഷേത്രം സന്ദർശിച്ചത്. ഒരു കൈക്കുഞ്ഞു പോലും ഉണ്ടായിരുന്നു. എന്നാലും വലിയ വിഷമങ്ങളൊന്നുമില്ലാതെ തന്നെ മഹേശ്വരനും പാർവതി ദേവിയൊക്കെ ദർശിക്കാൻ കഴിഞ്ഞു. അത് മഹാപുണ്യം തന്നെയാണ്. ഇവിടുത്തെ അരുവിയിലെ കല്ലുകൾ എടുത്ത് ഉരസിയാൽ അതിൽ നിന്ന് ഭസ്മം, ചന്ദനം, ഭസ്മം, മഞ്ഞൾ, പിന്നെ കുങ്കുമം ഇത്യാദി നിറങ്ങളുള്ള പദാർത്ഥം കിട്ടും എന്നുള്ളതാണ് വിശ്വാസം. ഞങ്ങളും ഇത് ഉരസി നോക്കി കേട്ടോ. മഹാത്ഭുതം എന്നേ ഉള്ളൂ, നമുക്കും കാണാൻ കഴിഞ്ഞു. എല്ലാം ദൈവനിശ്ചയം. എല്ലാവർക്കും ഇവിടെ വരാൻ കഴിയട്ടെ. ബൈ.